നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് ഹൈസ്കൂളിലെ 1985-87 എസ്എസ്എൽസി കൂട്ടായ്മയായ ഓട്ടോഗ്രാഫ് 2023-24-ലെ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
സിനിമ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഭാസി വലപ്പാട് അധ്യക്ഷനായി. സെക്രട്ടറി എ ബി ഹരിലാൽ, എ എസ് പ്രകാശ്, ഖജാൻജി മഹേഷ് മണക്കാട്ടുപാടി, നസീമ, ഷാജിദ, തോമസ്, മൂസ, ലെവൻ എന്നിവർ സംസാരിച്ചു.
വിദ്യാർത്ഥി കൂട്ടായ്മ, അവർ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാടുകളിൽ ചെയ്തിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ, അതല്ലെങ്കിൽ കൂടെയുള്ളവർ അവശത അനുഭവിക്കുമ്പോൾ അതിൽ അവർ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, എങ്ങനെ പരസ്പരം കൈത്താങ്ങാവാം എന്നുള്ളതിന് ഏറ്റവും ഉദാത്തവും ഉത്തമവുമായ ഒരു മാതൃകയായിരുന്നു ഇതുവരെ ഓട്ടോഗ്രാഫിന്റെ പ്രവർത്തനങ്ങളിൽ കണ്ടിട്ടുള്ളത്. ഓട്ടോഗ്രാഫിന്റെ ആരംഭകാലം മുതൽ തന്നെ ഞാൻ ഓട്ടോഗ്രാഫുമായിട്ട് വളരെ അടുത്ത് സഹകരിക്കുകയും ഓട്ടോഗ്രാഫിന്റെ മിക്ക പരിപാടികളിലും ബന്ധപ്പെടുന്ന ഒരു